എല്ലാം സന്തോഷം പ്രോപ്പർ കംപ്ലീറ്റ് ആയിട്ട് ഇപ്പോൾ എഡിറ്റിങ്ങിലാണെങ്കിലും ഇതൊക്കെ ഇരുന്ന് പഠിച്ച് അല്ലെങ്കിൽ അത് വർക്ക് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് വന്നിട്ടുള്ള ആളാണോ, അല്ലെങ്കിൽ സിനിമയിൽ വന്നതിന് ശേഷം ഓരോരോ മേഖലയായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണോ?
ശരിക്കും പറഞ്ഞാൽ ഈ സിനിമയിൽ വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ എപ്പോഴും ക്യാമറയുണ്ടായിരുന്നു. ഒന്ന് ഇന്ത്യ, ഞങ്ങളെ അച്ഛനും അമ്മയും ഇങ്ങനെ ഇന്ത്യ മുഴുവൻ ഇങ്ങനെ കവർ ചെയ്യിക്കുന്ന ഒരു എല്ലാ ഒരു മാസം ഒരിക്കലെങ്കിലും ഇങ്ങനെ പുറത്തു പോകുന്നൊരു സ്വഭാവമുണ്ട്.
ആഹാ. ഓ ഓ.
അപ്പോൾ വീട്ടിലെപ്പോഴും ക്യാമറയുണ്ട്, അല്ല സാധാരണ ക്യാമറയാണ്, വലിയ ഹൈഫൈ അല്ല.
ഉം.
അപ്പോൾ നമ്മളെപ്പോഴും ഈ ക്യാമറ ചെയ്യുകയും വിവിധ സ്ഥലങ്ങളിപ്പോൾ മഹാരാഷ്ട്രയാണെങ്കിൽ മാത്തേരൻ, ഇങ്ങനെയുള്ള മഹാബലേശ്വർ, മാത്തേരൻ, അല്ലെങ്കിൽ മുംബൈയിൽ എവിടെയാണ്, കല്യാണിൽ എവിടെയാണ്, നമുക്കിങ്ങനെ ഓരോ സ്ഥലങ്ങളും അവിടെ ക്രൗഡാണെങ്കിൽ കൂടുതലും ഒരു വിഷ്വൽ പെർസെപ്ഷനിലാണ് കാണുന്നത്.
ഉം.
അല്ലാതെ ഇപ്പം ഞാനിപ്പോൾ ഒരു ദുബായിൽ പോവുകയാണെങ്കിൽ ദുബായ് ഇങ്ങനെയല്ല, ഞാൻ നോക്കുക അത് എവിടെ വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും രസമുള്ള ഇത് കിട്ടുക, അല്ലെങ്കിൽ ഏത് ബിൽഡിങ്ങിൻ്റെ മുകളിൽ വെച്ച് കഴിഞ്ഞാൽ ഞാൻ അത് മാത്രമേ ഞാൻ കൂടുതൽ നോക്കൂ.
ആഹാ. ഫ്രെയിം ബ്യൂട്ടി അല്ലേ?
ഇപ്പോൾ എന്നെ ഇൻ്റർവ്യൂവിന് വരുന്നൊരു കുട്ടിയാണെങ്കിലും ഒരു കുട്ടി ഇങ്ങനെ വരുമ്പോൾ തന്നെ ഞാൻ കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ടാകും ഈ കുട്ടിയെ 360 ഡിഗ്രി തിരിച്ചു കഴിഞ്ഞാൽ, കാരണം എല്ലാവരും ഒരേപോലെ. ഇപ്പോൾ ഇങ്ങനെ നിങ്ങളെ ഇങ്ങനെ നേരെ നോക്കുന്ന ആ ഫിഗർ ആവണമെന്നില്ല, നിങ്ങളിങ്ങനെ സൈഡ് വ്യൂ വരുമ്പോൾ അത് ഓരോരുത്തർക്കും ഓരോന്നായിരിക്കും രസം വരിക, ഓരോ മനുഷ്യന്മാർ.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഇതേപോലെ തന്നെയാണ് ഞാനൊരു ബിൽഡിംഗ് ആണെങ്കിൽ ആ ബിൽഡിങ്ങിന് ഏത് ആംഗിളിലും എടുത്തു കഴിഞ്ഞാൽ രസമുണ്ടാകും, ഇങ്ങനെ നോക്കുന്നൊരു സ്വഭാവമുണ്ട്. അപ്പോൾ നമ്മൾ അന്ന് തന്നെ അത്യാവശ്യം ഈ എഡിറ്റിങ് സംഭവം പഠിച്ചിട്ടില്ല എങ്കിൽ കൂടി ഇത് സ്വന്തമായി ഇങ്ങനെ ചെയ്യുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു.
ഓക്കെ.
പിന്നെ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ ചില സിനിമകളൊക്കെ തന്നെ നമ്മൾ DVD-യിലൊക്കെ കാണുമ്പോൾ അതിൻ്റെ സൗണ്ട് മ്യൂട്ട് ചെയ്തിട്ട് എൻ്റെ അടുത്ത് ഇതൊക്കെയുണ്ട്, മുമ്പേ ഇതൊക്കെയുണ്ട്, ഇങ്ങനത്തെ സംവിധാനമുണ്ട്, റെക്കോർഡിംഗ് ഉണ്ട്.
മൈക്കും. ഓ ഓക്കെ, റെക്കോർഡിങ് പരിപാടികളും.
അപ്പം ഞാൻ ഓഡിയോ റെക്കോർഡിംഗ് ഇതൊന്നും പഠിച്ചിട്ടില്ല, പക്ഷേ ഒക്കെ ഓഡിയോ ഒക്കെ ഇങ്ങനെ സോഫ്റ്റ്വെയർ മേടിച്ച് തന്നെ പരിപാടി.
ആ ഓ ആ
എനിക്ക് ഒരാൾക്ക് 2 കമ്പ്യൂട്ടർ ഉണ്ടായിരുന്നു എൻ്റെ വീട്ടിൽ, ഒരാൾക്ക്.
ഓ ഓ
അപ്പോൾ ഒന്നിൽ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇത് ചെയ്തിട്ട് ഇവിടെ ഞാനിത് റെക്കോർഡ് ചെയ്യും, എന്നിട്ട് ഞാനിത് രണ്ടും കൂടെ അവിടെ മിക്സ് ചെയ്ത് നോക്കും ഇത് ശരിയാവുന്നുണ്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഞാൻ പഠിച്ചത്. ഇപ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ ഡബ്ബിങ്ങിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ഇപ്പോൾ നിങ്ങളും ഞാനും തമ്മിലൊരു സീനാണെങ്കിൽ അത് 24 ഫ്രെയിം പെർ സെക്കൻഡാണ് ചെയ്യുന്നെങ്കിൽ ഡബ്ബിങ് ചെയ്യുമ്പോൾ 25 ഫ്രെയിം ചെയ്യണം. കാരണം ഓഡിയോ ഇതും തമ്മിൽ വ്യത്യാസമുണ്ട്.
ഓഡിയോ ഫ്രീക്വൻസി വ്യത്യാസമുണ്ട്,
അപ്പം നമ്മളത് ഒറ്റ ചെറുതിൽ മനസ്സിലാവില്ല, വലുതിൽ വരുമ്പോൾ അത് പ്രശ്നമാണ് എന്നുള്ളതൊക്കെ ശരിക്കും ചെയ്ത് പഠിക്കുക.
മനസ്സിലായി.
അല്ല ഇതിപ്പോൾ ഒരാളെനിക്ക് പറഞ്ഞു തന്നിട്ടല്ല. അപ്പോഴും പിന്നെ എൻ്റെ ഒരു സ്വഭാവമുണ്ട്, എനിക്ക് എന്ത് സംശയം വന്നു കഴിഞ്ഞാൽ ഞാൻ അതുമായി ബന്ധപ്പെട്ട ആരെങ്കിലും വിളിക്കും, ചേട്ടാ എനിക്ക് ഇങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്, പക്ഷേ അതിലിങ്ങനെ എഴുതി കാണിക്കുന്നുണ്ട്, അപ്പോൾ എന്താ ചെയ്യുക? അപ്പോൾ അത് ആരാ വിളിക്കുന്നല്ല, ഇങ്ങനെയാണ് സന്തോഷം എന്ന് പറഞ്ഞാൽ അന്ന് ആർക്കും അറിയില്ല. ഇപ്പോഴും എനിക്ക് കണ്ടോ, എനിക്കിപ്പോൾ എന്തെങ്കിലും സംശയം വന്നു കഴിഞ്ഞാൽ ലോകത്തെ ഏത് മനുഷ്യനും ഞാൻ വിളിക്കും.
ഉം ഉം.
ഞാൻ പറഞ്ഞു ചേട്ടാ സന്തോഷ് പണ്ഡിറ്റാണ്. അപ്പോൾ പിന്നെ പറയാൻ ആരും ആരാന്ന് ചോദിക്കൂല. ഞാൻ പറഞ്ഞു ചേട്ടാ ഞാനിങ്ങനെ എഡിറ്റ് ചെയ്യുമ്പോൾ എനിക്ക് ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് വരുന്നു, അല്ലെങ്കിൽ ഞാനൊരു സിംഹത്തിനെ ചാടിക്കാൻ നോക്കുമ്പോൾ ഞാൻ വിചാരിച്ച രീതി ചാടുന്നില്ല, അതെന്തുകൊണ്ടാണ്, അതിന് ഏതാണെന്ന് പറയുമ്പോൾ അവർ പറയും സന്തോഷ് സാറേ നിങ്ങൾ ഇന്ന ഓപ്ഷനിൽ ചെല്ലുന്നുണ്ട്. എനിക്കിപ്പോഴും ആളുകൾ പറഞ്ഞു തരില്ലുണ്ട്. അപ്പോൾ എനിക്കതൊരു വിഷയമേ അല്ല. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ ചെയ്ത് നോക്കുകയാണ്. അതുകൊണ്ടാണ് എനിക്ക് ഡബ്ബിങ് അത് ഇതെന്നൊക്കെ പറയുമ്പോൾ. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് സിനിമ കഴിഞ്ഞപ്പോൾ തന്നെ, അല്ല അതിൻ്റെ ആദ്യ ദിവസത്തെ ഷൂട്ടിങ് കഴിഞ്ഞപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരാൾ പറഞ്ഞു, സാർ നമുക്കൊരു തിയേറ്ററിലൊന്ന് ഇട്ട് നോക്കണം കേട്ടോ, ഇത് കാണുമോ എന്നുള്ള അറിയണ്ടേ. ഞാൻ പറഞ്ഞു ഏയ് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല.
ഉം.
അല്ല സന്തോഷ് സാറിന് ഇത്രയും ഉറപ്പെങ്ങനെ? ഞാൻ പറഞ്ഞു ഭായി MOV ഫോർമാറ്റിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇത് ഇങ്ങനെ ഈ ഫോർമാറ്റിലേക്ക് നമ്മൾ മാറ്റി അത് ഇങ്ങനെ ഡബ് ചെയ്ത് ഇങ്ങനെ ചെയ്ത് അത് അവസാനിക്ക് DPX ഫോർമാറ്റിലാണ് വരുന്നത്.
ഓക്കെ.
അവരത് ചെറുതാക്കിയിട്ടാണ് കാണിക്കുന്നത്. അതിനാണ് QVOFO അതൊക്കെ ഉള്ളതെന്നൊക്കെ പറഞ്ഞ് ഇയാളെ കംപ്ലീറ്റ് പഠിപ്പിക്കാം. അപ്പോൾ ഇയാൾ ഓരോ ദിവസം എന്നോട് ചോദിക്കുന്നുണ്ട്, അല്ല അറ്റ്ലീസ്റ്റ് ഒരു സീനെങ്കിലും കാണുക, ഒരു തിയേറ്ററിൽ പോയിട്ടിട്ടത്. അപ്പോൾ ഞാൻ പറയും, നിങ്ങളിങ്ങനെ ടെൻഷൻ അടിക്കണ്ട, അത് കാണും എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാനും ആ സിനിമയുടെ ഫൈനലിലാണ് ഞാൻ ആ തിയേറ്ററിൽ നിന്ന് കാണുന്നത്. പക്ഷെ അതുവരെ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നില്ല. അല്ല, ചിലർക്കുണ്ടായാലും നമ്മൾ എടുത്ത സാധനം തിയേറ്ററിൽ കാണുമോ, തിയേറ്ററിൽ കാണുമ്പോൾ പൊട്ടുമോ എന്നൊക്കെ സംശയം.
അതെ അതെ അതെ
ഞാൻ പറഞ്ഞു ഒരു പൊട്ടലുമില്ല, നിങ്ങളെന്താ പറയുന്നത്, അത് ഇന്നതാണ്. കാരണം അന്ന് ഡിജിറ്റലില്ല, അന്നാരും ഡിജിറ്റൽ അന്നൊക്കെ ഇതിലാണ് എടുക്കുന്നത്, നെഗറ്റീവിലാണ് എടുക്കുന്നത്.
അതെ. ഫിലിം ഫോമാറ്റ്
അപ്പോൾ ആ ഒരു അവസ്ഥയിൽ ആ ചോദ്യം മനസ്സിലാക്കണം. എന്നാണേ ആ ചോദ്യത്തിന് വലിയ പ്രസക്തിയില്ല. പക്ഷെ അന്നും SANTHOSH PANDIT confident ആയിരുന്നു. കാരണം ഞാൻ ഈ ചെയ്തു വെച്ച സാധനങ്ങളൊക്കെ അതിൻ്റെ സൂം ചെയ്തിട്ടും അത് പൊട്ടുന്നുണ്ടോ എന്നുള്ളതൊക്കെ ഞാൻ ഇങ്ങനെ ചെറിയ സ്ക്രീനിൽ പോലും ഞാനത് ചെയ്തിട്ടുണ്ട്.
നോക്കുന്നുണ്ട്.
അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഉറപ്പായിരുന്നു ഒരു സാധനം ചെയ്തു കഴിഞ്ഞാൽ അതിങ്ങനെയാണ് വരിക. നിങ്ങൾ നോക്കി നോക്ക്, നല്ല ക്ലാരിറ്റിയുള്ള ഒരു 25 MBയുടെ ഒരു ഫോട്ടോ, അതേ കാര്യം തന്നെ 25 KB കാണാം.
അതെ
എന്താ വ്യത്യാസം? നിങ്ങളെ കമ്പ്യൂട്ടറിൽ നിങ്ങൾ എപ്പോഴെങ്കിലും ചെയ്ത് നോക്ക്, രണ്ടും തമ്മിൽ ഒരേപോലെയല്ലേ? അല്ല നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ട് നിങ്ങൾ നല്ല ക്ലാരിറ്റിയുള്ള ഒരു സാധനം ക്ലാരിറ്റി ഇല്ലാത്തൊരു സാധനം തമ്മിൽ ചെയ്യുമ്പോൾ? ആ SANTHOSH PANDIT ഇതേപോലെ ഞാൻ നോക്കിയിട്ട് ഞാൻ എന്ത് ചെയ്തു, നമ്മൾ ഒരേ സാധനം ഞാനിങ്ങനെ കുറച്ചു, എന്നിട്ട് ഞാനത് സൂം ചെയ്ത് നോക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നത് 25 KBയുടെ സാധനം പെട്ടെന്ന് പൊട്ടും.
അതെ
പക്ഷെ നിങ്ങൾ 25 MBൻ്റെ ഒരു സാധനമാണെങ്കിൽ അത് പൊട്ടൂല, അത് എത്ര അത്രയും സൂം ചെയ്താലേ പൊട്ടുള്ളൂ.
അതെ
മനസ്സിലായി?
അതെ.
ഇത് തന്നെയാണ് ഇപ്പോൾ നമ്മൾ ഓഡിയോയിലും വരുന്നത്. വേവ് ഫോർമാറ്റ് WAV ഫോർമാറ്റിലാണ്. നമ്മളിപ്പോൾ സോങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങളൊരു പാട്ട് പാടിക്കഴിഞ്ഞാൽ WAV ഫോർമാറ്റിലാണ് നിങ്ങൾക്ക് സ്റ്റുഡിയോന്ന് തരിക. അത് 250 MB. അപ്പോൾ നമ്മളതിനെ MP3 ഫോർമാറ്റിലേക്ക് മാറ്റുക, 5 MB ഉള്ളൂ.
മാറ്റി 5.
പക്ഷേ വ്യത്യാസം എന്താ? നിങ്ങൾ 250 ഇതും കേട്ടു ഇതും കേട്ടു, രണ്ടൊന്നിനെ നിങ്ങൾ കേൾക്കുന്നത്. ഇത് സാധാരണക്കാരൻ്റെ പെർസെപ്ഷൻ. ഇത് ഞാൻ ചെയ്തപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് ഒരിക്കലും ഒരുപോലല്ല, ഇതിലെ കുറേ കുഞ്ഞു സൗണ്ട്സ് ഇവിടെ കട്ടാവുന്നുണ്ട്. ഇതാർക്കാ മനസ്സിലാവുന്നത്? ആ മ്യൂസിക് ഡയറക്ടർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ.
അതെ.
അതിലേക്ക് ഞാൻ കഷ്ടപ്പെട്ട് ചെയ്ത പലതും ഇവിടെ കേൾക്കുന്നുണ്ടോ. നമുക്ക് ഈ പാട്ടിനെ ഇതേ പ്രശ്നം 250 MB use ചെയ്തിരിക്കുന്ന ഒരു സാധനത്തിനും 5 MB use ചെയ്യുന്ന സാധനത്തിനും പ്രാക്ടിക്കലി വേറെ വ്യത്യാസമൊന്നും വരുന്നില്ല. ഇതെല്ലാം ഇങ്ങനെ നമ്മൾ ചെയ്ത് ചെയ്ത് പഠിച്ചത് തന്നെ. എന്താണ് ഇതിലെ വ്യത്യാസം, അതിലെ വ്യത്യാസം. അപ്പോൾ ഇത് തന്നെ ഇതിൻ്റെ ഡെവലപ്ഡ് ആണ് നമുക്ക് വീഡിയോയും വരുന്നത്.